പ്രതിമാസം 75,000 രൂപയുടെ മുകളിൽ വരുമാനമായി ലഭിക്കാവുന്ന എം സാൻഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന പ്രദേശത്തായിക്കൊണ്ടാണ് ഈ പ്രൊഡക്ഷൻ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. പാട്ടത്തിനെടുത്തിട്ടുള്ള വിശാലമായ 2 ഏക്കർ പ്ലോട്ടിൽ നിലവിൽ 70 സെന്റ് പ്ലോട്ട് മാത്രമാണ് പ്രൊഡക്ഷനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 90 TPH classifier, 5 HP dewatering feeder, vibrating feeder, 2012 model JCB, 2007 model tipper, 65 kV diesel generator മുതലായവ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പ്രൊഡക്ഷൻ മെറ്റീരിയൽസിന്റെ കപ്പാസിറ്റി അനുസരിച്ച് മൂന്നിലൊന്ന് മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആയതിനാൽ തന്നെ ഇനി എംസാൻഡ് പ്രൊഡക്ഷൻ കൂട്ടുന്നതിനനുസരിച്ച് അതിനോടനുബന്ധിച്ച വരുമാനവും നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കോൺക്രീറ്റിങ്ങിനും പ്ലാസ്റ്ററിങ്ങിനും ആവശ്യമായ വ്യത്യസ്ത തരം മണലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പ്രൊഡക്ഷൻ യൂണിറ്റിൽ 365 ദിവസവും യഥേഷ്ടം വെള്ളം ലഭ്യമാകുന്നുണ്ട്. വളരെ നല്ലൊരു തുക വരുമാനമായി ലഭിക്കുന്ന ഈ എംസാൻഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് എല്ലാവിധ മെഷീനറീസും അതിനോടനുബന്ധിച്ച വാഹനങ്ങളും ഉൾപ്പെടെ ചോദിക്കുന്ന വില വെറും 75 ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ്. ഇത്രയും കുറഞ്ഞ വിലയിൽ തന്നെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്കും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.